ഗണിതയുക്തികളെ എങ്ങനെയാണ് നിങ്ങൾ കാണുക? ഇതുവരെ ചിന്തിച്ചിട്ടില്ലെങ്കിൽ, സമയം കിട്ടുമെങ്കിൽ ഇത് കഴിഞ്ഞു പോയിരുന്നൊന്ന് ചിന്തിക്ക്. പിന്നെ ഒരു അവസരം കിട്ടിയാൽ നമുക്ക് ആ ചർച്ച തുടരാം. ഇന്നൊരു ചോദ്യമായി അത് കിടക്കട്ടെ. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും സമ്പന്നവും ഒരുപക്ഷെ പരിഷ്കാരത്തിൻ്റെ ഔന്നത്യം കൂടിയതുമായ ഒരു ദേശത്തിരുന്നാണ് എല്ലാ പരിഷ്കാരങ്ങളും വികസിച്ചു കഴിഞ്ഞ അത്യന്തം ആഡംബരങ്ങൾ നിറഞ്ഞ ഒരു ദേശത്തിരുന്നാണ് ഞാനിത് സംസാരിക്കുന്നതെന്ന് എനിക്ക് തോന്നിയാൽ തെറ്റാവുമോ? ഏ അതുകൊണ്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, എങ്ങനെയാണ് നിങ്ങളിതിനെ ടാലി ചെയ്യുക? അതുകൊണ്ടിരിക്കട്ടെ, ഒരു ഭക്ഷണ പദാർത്ഥം അതിൻ്റെ ഗുണദോഷങ്ങളെ, രസങ്ങളെ അതിൻ്റെ പ്രകൃതത്തിൽ നിന്ന് വാത, പിത്ത, കഫ അടിസ്ഥാനത്തിൽ ഇന്ന ഗുണത്തോടു കൂടിയതാണ്, ഇന്ന ദോഷമുള്ളതാണ് ആ സസ്യമെന്ന്. അതുകൊണ്ട് വാദവികാരമുള്ള ഒരാൾ ഇത് കഴിക്കരുത്. ജന്മനാ കുട്ടിയുടെ കാലുകൾ പിരിഞ്ഞിരിക്കുന്നു, കുട്ടിക്ക് ചെവി കേൾക്കില്ല, അത് വാതവികാരം കൊണ്ടാണോ കഫവികാരം കൊണ്ടാണോ പിത്തവികാരം കൊണ്ടാണോ എന്നറിഞ്ഞ് ആ കുഞ്ഞിൻ്റെ ജന്മപ്രകൃതിയും അത് കഴിക്കേണ്ടുന്ന ആഹാരത്തിൻ്റെ ശീലഗുണങ്ങളും ഒക്കെ തിരിച്ചറിഞ്ഞു കൊടുക്കാൻ, അതിലൂടെ അതിൻ്റെ ജന്മപ്രകൃതിയെ അപായപ്പെടുത്താതെ അതിനെ ഒരു തരത്തിലെങ്കിലും അന്യർക്ക് ബുദ്ധിമുട്ട് വരാതെ ജീവിതം ഒരു രീതിയിൽ കൊണ്ടുപോകാൻ അറിയുമായിരുന്നു പഴയ അമ്മമാർക്ക്, ഒരു വൈദ്യനെയും പോലും കാണാതെ. നിങ്ങളുടെ ശാസ്ത്രം വികസിച്ചപ്പോൾ ഗിനിപ്പന്നിയിലും വെള്ളലിയിലും പരീക്ഷിച്ച് വിജയിച്ചാൽ മനുഷ്യനിൽ പരീക്ഷിക്കാറായി. മനുഷ്യനിൽ പരീക്ഷിച്ച് വിജയിച്ചാൽ ഡബിൾ ബ്ലൈൻഡ് ടെസ്റ്റിൽ പരീക്ഷിക്കാമെന്നായി. ഡബിൾ ബ്ലൈൻഡ് ടെസ്റ്റ് കഴിഞ്ഞാൽ എടുക്കുന്ന സാധനം ടിൻ അടച്ച് എത്തിയാൽ ലോകത്തെവിടെയും കൊടുക്കാമെന്നായി. കാലമറിയണ്ട, ദേശമറിയണ്ട, കാലത്തിൻ്റെ വികാരങ്ങൾ മാറുന്നത് നോക്കേണ്ടതേയില്ല. അങ്ങനെ കാലത്തിൻ്റെ വികാരം നോക്കി പ്രഭാതം, മധ്യാഹ്നം, സായന്തനം, രാത്രിയുടെ ആദ്യ ഭാഗം, അർദ്ധരാത്രി, വെളുപ്പാങ്കാലം തുടങ്ങിയ യാമങ്ങളുടെ അളവിൽ കാലത്തെ, ഒരുവൻ്റെ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം തുടങ്ങിയ ആന്തരിക കാലത്തെ, ഒരു ചിങ്ങം, കന്നി തുടങ്ങിയ മാസങ്ങളെ, രണ്ട് പക്കങ്ങളെ, വെളുത്ത പക്കത്തെ കറുത്ത പക്കത്തെ, അവിടെയൊക്കെ ഔഷധം എങ്ങനെ, ആഹാരം എങ്ങനെ ശരീരത്തെ ബാധിക്കും, ഋതുവിൻ്റെ മാറ്റം എങ്ങനെ ബാധിക്കും ഈ ദോഷങ്ങളിൽ, ഉത്തരായന ദക്ഷിണായനങ്ങൾ എങ്ങനെ ബാധിക്കും, ഇതൊന്നും അറിയാതെ, ഇതൊന്നും അറിയണ്ട, എന്തും ഏത് കാലത്തും കഴിക്കാം, അതിൻ്റെ സീസൺ പോലും നോക്കണ്ട. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മാങ്ങ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ചേനയും ചേമ്പും കാച്ചിലും. വൈകുന്നേരം ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ ഒരു സാമ്പാറിനുള്ള കഷ്ണം, ഒരു അവിയലിനുള്ള കഷ്ണം, അത് തെരഞ്ഞെടുക്കുന്നതും തീരുമാനിക്കുന്നതും പച്ചക്കറി കടക്കാരൻ. വീട്ടിലെ കുഞ്ഞിൻ്റെ ആരോഗ്യം നോക്കിയല്ല, പ്രായം നോക്കിയല്ല, വയസ്സായ വല്യമ്മയും വല്യപ്പനും പലവിധ രോഗങ്ങളുമായി വീട്ടിലിരിക്കുന്നു എന്നറിഞ്ഞല്ല, വീട്ടിലൊരു ഗർഭിണിയുണ്ട് അവളുടെ അവസ്ഥയെ ചിന്തിച്ചല്ല, എല്ലാവർക്കും എല്ലാം എല്ലാ കാലത്തും ഉപയോഗിക്കാം എന്ന് കണക്കാക്കുമ്പോൾ സ്റ്റോൺ, യൂട്രസിൽ ഫൈബ്രോയിഡ്, ഓവറിയിൽ സിസ്റ്റ്, ഇതിങ്ങനെ മാറുന്നത് പ്രകൃതിയുടെയും മൂലപ്രകൃതിയുടെയും വെഷ്ടി പ്രകൃതിയുടെയും വാതം പിത്തം കഫം എന്ന വെഷ്ടി പ്രകൃതിയുടെയും അനേക കോശങ്ങൾ ചേർന്ന് വരുന്ന നിങ്ങളുടെ കോശ സമൂഹമെന്ന് പറയാവുന്ന ധാതുക്കളുടെയും ദൂഷ്യങ്ങളുടെയും ആ കഴിക്കുന്ന ആഹാരത്തെ അവലംബമാക്കി നിങ്ങളുടെ മലങ്ങളുടെയും ആ കഴിച്ച ആഹാര പദാർത്ഥങ്ങൾ രസമെന്നതിനപ്പുറം വീര്യം കൂടിയവയാണെങ്കിൽ ആ വീര്യം ഉൾക്കൊള്ളുകയാൽ വന്നിട്ടുള്ള പരിണാമഭേദങ്ങളുടെയും അതിൻ്റെ പ്രഭാവത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ എന്തെന്തു മാറ്റം വരുത്തുമെന്ന് ഒരു വിദ്യാഭ്യാസവുമില്ലാത്ത ജീവിതത്തിന് അത്യന്താപേക്ഷിതമായ പ്രകൃതിയെ ഉപാസിച്ചറിഞ്ഞ ഒരറിവ് ഇന്നലെയുടെ അമ്മയ്ക്കുണ്ടായിരുന്നു. കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൽ അരമണിക്കൂർ നന്നായി കാച്ചാനറിയാം, അറിവായി. ഈ പറഞ്ഞതൊന്നും അറിയേണ്ടതില്ല. ശരിയുണ്ടോ? ശരിയുണ്ടോ? ഏ ആഹാരത്തിൻ്റെ ആശ്രയം, ആഹാരത്തിൻ്റെ നിമിത്തം, ആഹാരത്തിൻ്റെ ജാതി, ഇവയും അവർക്കറിയാം. ഒരു മകൻ പണിയാൻ പോകുന്നവനാണ്, പാടത്തും പറമ്പിലുമൊക്കെ നല്ലപോലെ വെയിൽ കൊള്ളും. അവന് നല്ലപോലെ മുളകരച്ചു വെച്ചിട്ടുണ്ട് രാവിലെ കഴിക്കുന്ന ആഹാരത്തോടൊപ്പം. ഒരുവനിരുന്ന് പഠിക്കാൻ പോകുന്നവനാണ്, അവനവിടെ ഇരിക്കുമ്പോൾ ഈ മുളകെല്ലാം ചെന്നാൽ വേരിക്കോസിലും പൈൽസും എല്ലാം ഉണ്ടാവും. അതുകൊണ്ട് അവനുള്ളതിൽ മുളക് കുറഞ്ഞു. ഒരേ വീട്ടിൽ എത്ര ആഹാരം തൊഴിലനുസരിച്ച് ലാവണജന്യങ്ങളായ രോഗങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഒക്കപ്പേഷണൽ ഡിസീസ്. ഈ ഉപാസന വല്ലതും ഇന്നുണ്ടോ?
വൈകൃതങ്ങൾ മുഴുവൻ സംഭവിക്കുകയും പ്രകൃതത്തെ മാറ്റിമറിക്കുകയും കോശവ്യവസ്ഥ മാറിമറിയുകയും ബയോക്ലോക്കിന്റെ താളം തെറ്റുകയും സൈറ്റോക്രോമിന്റെ ചെയ്തു കഴിഞ്ഞിട്ട് എന്ത് ഭൗതികമായ അറിവും ആനന്ദവും നിങ്ങൾ സമ്പാദിക്കും? ഒരു നിമിഷം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വസ്തുവിനെ ആസ്വദിക്കാൻ, ഇലയിൽ വിളമ്പി വെച്ച ചോറ് നാവ് മുറിച്ചു വെച്ചതുപോലൊരറ്റം മുതൽ ഉപ്പ് ഉപ്പിലിട്ടത് എന്ന കണക്കിന് വിളമ്പി കണ്ടിട്ടുണ്ടോ? ഇല്ല. ഏ ഉപ്പ് ഇവിടെയാ അറിയുന്നത്, അതറിയാവോ? ഇല്ല. ഏ ഉപ്പ് ഇവിടെയാ അറിയുന്നതെന്നറിയാവോ? ഈ അറ്റത്ത്. അങ്ങേയറ്റത്ത് ഉപ്പറിയില്ല. ഉപ്പ് കൂടിയൊരു സാധനം കഴിക്കണമെങ്കിൽ അറ്റത്ത് മുട്ടാതെ അങ്ങ് വിട്ടാൽ മതി. ഏ ആ പഴയ കാരണവന്മാർക്ക് ഇതറിയാം. ഉപ്പ് കൂടിയൊരു ആഹാരം കൊണ്ട് വിളമ്പി വെച്ചാൽ ആദ്യത്തത് തൊടുമ്പോൾ അവർക്കറിയാം ഉപ്പ് കൂടുതലാണ്. അവർ തീരുമാനിക്കും തൻ്റെ ശരീരത്തിന് ഇപ്പോൾ ഉപ്പ് കൂടുതൽ വേണം, പറമ്പിൽ പോയി പണിതിട്ട് ഉപ്പ് ഒരുപാട് പോകുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടായിരിക്കണം ഭാര്യയുടെ കയ്യ് അറിയാതെ ഉപ്പ് കൂടുതലിട്ടത്. അതുകൊണ്ട് അവളെ കുറ്റം പറയണ്ട, നേരെ ഇവനെ അങ്ങ് വാരി വിടും, എന്നിട്ട് നന്നായിട്ടുണ്ടെന്ന് പറയും. ഇന്ന് കേരളത്തിൽ കുഴഞ്ഞു വീണ് മരിക്കലുകളുടെ എണ്ണം കൂടുക. വൈദ്യശാസ്ത്രം വികസിക്കുമ്പോൾ ഒരു ദിവസം എത്ര പേരാണ് കുഴഞ്ഞു വീണ് മരിക്കുന്നത്? മുഴുവൻ സോഡിയം കുറഞ്ഞിട്ടാണ്. ഭൂമിയുടെ ഉപ്പ് ശരീരത്തിൽ കുറയുന്നു. സോഡിയം ശരീരം ആഗിരണം ചെയ്യാൻ വിസമ്മതിക്കുന്നു. പല ശരീരങ്ങളിലും സോഡിയം ആഗിരണം ചെയ്യുന്നതേയില്ല. ഉപ്പ് നേരിട്ട് കഴിച്ചിരുന്ന ശീലമുണ്ടായിരുന്ന പാരമ്പര്യ ജനിതകങ്ങളിലേക്ക് അയോഡിൻ്റെ അംശം കടന്നു ചെന്നപ്പോൾ ബ്രെയിൻ അത് സ്വീകരിക്കണ്ട എന്ന് നിഷേധിച്ചതിൻ്റെ ഫലമാണോ പ്രായമെത്തുമ്പോഴേക്ക് സോഡിയത്തിൻ്റെ ലെയറിൽ സോഡിയം കുറഞ്ഞ് ഈ മൃത്യുവിലേക്ക് വഴുതി വീഴുന്നതെന്ന് ചിന്തിക്കാൻ നിങ്ങളുടെ വൈദ്യ വിശാരദന്മാർക്ക് ഇനിയും തലച്ചോറായിട്ടില്ല. കേരളത്തിൽ നിന്ന് ബോംബെയിലും കൽക്കട്ടയിലുമൊക്കെ പോയി താമസിക്കുമ്പോൾ അവിടുത്തെ ആളുകളിൽ കണ്ടിട്ടില്ലാത്ത ഈ പ്രക്രിയ കേരളത്തിൽ നിന്ന് പെട്ടെന്ന് മക്കളെ കാണാൻ ചെന്നവന് സോഡിയം കുറയുമ്പോൾ വീണാൽ അവിടുത്തെ ഭിഷഗ്വരൻ ആ വഴിയിൽ ചിന്തിക്കുക പോലുമില്ല. കാരണം അവിടെ ആരും ഇങ്ങനെ വീഴാറില്ല.
അവർ സ്കാനിങ്ങും എക്സ്റേയും ബാക്കി ടെസ്റ്റുകളും എല്ലാം എടുക്കും. പിന്നെ കേരളത്തിലെ ഡോക്ടറെ വിളിച്ച് ചോദിക്കും, ഇങ്ങനൊന്ന് വീണു, ഞാൻ എന്താ ചെയ്യണ്ടേ, ഉടനെ അങ്ങോട്ട് വരണോ എന്ന് ചോദിക്കുമ്പോൾ പറയും, ആ ഡോക്ടറോടൊന്ന് പറ, ഒന്ന് സോഡിയം ടെസ്റ്റ് ചെയ്യാൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മരണം ഇപ്പോൾ അങ്ങനെയാണ്. സോഡിയത്തിൻ്റെ ലെയറിലും പൊട്ടാസ്യത്തിൻ്റെ ലെയറിലും പരിണാമമുണ്ടാകുമ്പോൾ ഇന്നലെ എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാകാതിരുന്നത്? അമ്മമാരുടെ കൈപുണ്യവും അവരുടെ കയ്യിലെ ഉപ്പും. ആ ഉപ്പിന് നന്ദി എന്നൊരർത്ഥമുണ്ട്. മനസ്സിലായില്ല? ഏ ഉപ്പ് എന്ന പദത്തിന് നന്ദി എന്നൊരർത്ഥമുണ്ട്. കേട്ടിട്ടില്ല? ഏ അല്ല, നാടൻ ഗ്രാമ്യം, വാക്കിൻ്റെ അർത്ഥമല്ല. നല്ലതുപോലെ ഉപ്പ് കൂട്ടി കഴിക്കടാന്ന് പറയും. മനസ്സിലായില്ല? എന്ന് പറഞ്ഞാൽ നീ നന്ദിയില്ലാത്തവനാണെന്ന് എനിക്കറിയാവുന്നു. മനസ്സിലായില്ല? കേട്ടിട്ടില്ല? കേട്ടിട്ടില്ല? ഏ പഴയ വല്യമ്മമാരൊന്നും പറഞ്ഞ് കേട്ടിട്ടില്ല. ആ കാരണം സോഡിയമാണ് ഈ കോശങ്ങളെ ഉണ്ടാക്കുന്നത്. അതിൽ ആ തരുന്നവനോടുള്ള പ്രകൃതിപരമായൊരു ബന്ധം, അത് അന്നത്തിൻ്റെ ആശ്രയമാണ്. അതിൻ്റെ അസംസ്കൃത സാധനങ്ങൾ കൊണ്ടുവന്നവൻ, അവൻ്റെ മനസ്സിൻ്റെ നൈർമല്യം അന്നത്തിൻ്റെ സൂക്ഷ്മാംശത്തിൽ കടന്നുകൂടും. കടന്നുകൂടുന്നത് സ്ഥൂലല്ല, നാനോ തലത്തിലാണ് കടന്നുകൂടുന്നത്, അതിസൂക്ഷ്മമായി. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഭാര്യ വയ്ക്കുന്ന അന്നം നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ അമ്മ വയ്ക്കുന്ന അന്നം നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾ കടയിൽ പോയി കഴിക്കുമ്പോൾ കടക്കാരൻ വയ്ക്കുന്ന അന്നം നിങ്ങൾക്ക് വേണ്ടി, അതിൽ കാറ്ററിങ് പഠിച്ച ആളുകൾ നയിക്കുന്ന ഹോട്ടലിയറിങ് കഴിഞ്ഞ സ്ഥലങ്ങളിൽ ഹോട്ടലിലുണ്ടാക്കുന്ന ഭക്ഷണം, പഴയ ചായക്കട, ഭാര്യയും ഭർത്താവും കൂടി അരി അരച്ച് ദോശയും ഇഡലിയുമൊക്കെ ഉണ്ടാക്കി, പുട്ടും കടലയുമൊക്കെ ഉണ്ടാക്കി തങ്ങളുടെ വസ്തുക്കൾ പോലും വിറ്റ് നാട്ടുകാർക്ക് ഭക്ഷണം കൊടുത്ത് അമ്പലത്തിൻ്റെ മുമ്പിലോ വല്ലതും ഒരു ചെറിയ ചായക്കടയുമായിരുന്നാൽ നിങ്ങൾ കയറി ചെന്ന് നല്ല ചുണ്ടയെന്ന് പറയാത്ത ചായ നല്ലപോലെ ഗ്ലാസ് കഴുകി മുമ്പിൽ കൊണ്ട് വെച്ച് തന്ന് നിങ്ങളുടെ ഇല നിങ്ങൾ എടുക്കണ്ട, അതും എടുത്ത് നിങ്ങൾക്ക് ചായ തന്ന് നിങ്ങളത് കുടിച്ച് സന്തുഷ്ടമായി പറ്റും പറഞ്ഞിറങ്ങിപ്പോരുമ്പോൾ അതിൽ ചിലർ അല്പം കൂടെ കിടന്ന് ഒരു ചായ ചായ കൊണ്ട് വെക്കുമ്പോൾ എന്താടാ ഇതിന് കടുപ്പയില്ലല്ലോ, ഒന്ന് പിഴിയടാ. എന്നിട്ട് ഒരു വലിച്ചുകൂടി കഴിഞ്ഞ് പിഴിഞ്ഞു കഴിയുമ്പോഴേക്ക് എടാ ഇത് കയ്പായല്ലോടാ, അല്പം പാലൊഴി. മനസ്സിലായില്ല? പാലൊഴിച്ചു കഴിയുമ്പോൾ എടാ പഞ്ചസാരയും കൂടെ ശാലിട്. അങ്ങനെ ഒരു നാല് ചായ ഒരു ചായയുടെ കാശിൽ പറ്റുപടി എഴുതി പോകുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട, ചായക്കട പൊളിഞ്ഞിട്ടല്ല ഞാൻ സന്യാസം സ്വീകരിച്ചത്. ഒരാൾക്കൊരു ചെറിയ സംശയം, പുള്ളി അടുക്കിയിരിക്കുന്നവരോട് ചോദിച്ചു, ഇങ്ങനെ കൊടുത്ത് പൊളിഞ്ഞിട്ടായിരിക്കും ഈ പണിക്ക് ഇറങ്ങിയത്. ചായക്കട ഇവിടുത്തെ തന്നെയാണ്, തെറ്റിദ്ധാരണയൊന്നും വേണ്ട. കഴിക്കുമ്പോൾ അവൻ തരുന്ന ചായയും അവൻ തരുന്ന പുട്ടും കടലയും നിങ്ങൾ നിങ്ങളുടെ ആധുനികമായ നാനോമീറ്ററിൽ ടെസ്റ്റ് ചെയ്യുക. എത്ര നാനോമീറ്ററുള്ള ഭക്ഷണമാണത് എന്ന് നോക്കുക. നിങ്ങളുടെ ഭാര്യ തരുന്നതിനെ വേറെ നോക്കുക, അമ്മ തരുന്നതിനെ വേറെ നോക്കുക, വീട്ടിലെ പാചകക്കാരുണ്ടാക്കി തരുന്നതിനെ വേറെ നോക്കുക, നിങ്ങളുടെ ഹോട്ടലിയറിങ് കഴിഞ്ഞു വന്നവൻ തരുന്നതിനെ നോക്കുക. നിങ്ങൾക്കിന്ന് ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകളില്ലേ, ഒന്ന് നോക്ക്. അന്നം ഒരേ വസ്തു കൊണ്ടുണ്ടാക്കിയതായിട്ടും ഒരേ ഗ്യാസ് അടുപ്പിൽ പാചകം ചെയ്തതായിട്ടും ഒരേ പാത്രങ്ങൾ പാചകത്തിന് ഉപയോഗിച്ചിട്ടും ഈ അന്നങ്ങൾക്ക് വ്യതിയാനമുണ്ടെങ്കിൽ അന്നത്തിന് തന്നമുണ്ടാക്കുന്നവന്റെ മനസ്സ് കടന്നുകൂടുന്നുണ്ട് എന്ന് നിശ്ചയമാണ്. മനസ്സിലാവുമോന്നറിയില്ല, പിടികിട്ടുവോ? അതുകൊണ്ട് അന്നം അതിൻ്റെ ആശ്രയദോഷങ്ങളിൽ ഉണ്ടാക്കുന്നവൻ്റെ ഒരു മനസ്സ്, ആ മനസ്സ് ഏകാഗ്രവും ശ്രദ്ധാന്വിതവും തപോനിരതവുമായിരിക്കണമെന്ന് ചിന്തിച്ച കാലങ്ങളിൽ അടുക്കളയിൽ മൺപാത്രമാണ്, കൽച്ചട്ടിയാണ്, ഗ്ലാസ് പാത്രമാണ്. മനസ്സെവിടെയും പോകണം, ഏകാഗ്രത വേണ്ട, എന്തും ചെയ്യണം, എന്തും വിചാരിക്കണം, എല്ലാവരോടും ഇടപെടണം. ഭക്ഷണം പാകം ചെയ്യുന്നിടത്ത് ഏകാഗ്രത വേണ്ട, ജനകീയമാകണം ഭക്ഷണ വ്യവസ്ഥ എന്ന് സങ്കല്പിച്ചപ്പോൾ പൊട്ടാത്ത പാത്രങ്ങളെത്തി. ശരിയല്ല. ദേഷ്യം വന്നാൽ അതൊന്നെടുത്ത് കുത്തുകയും വേണം. നിങ്ങൾ മനസ്സിൽ നിന്ന്, പ്രകൃതിയായ നിങ്ങളുടെ ദോഷങ്ങളിൽ നിന്ന്, വാതപിത്ത കഫങ്ങളിൽ നിന്ന്, നിങ്ങളുടെ കോശസമൂഹമുണ്ടാക്കുന്ന ധാതുക്കളിൽ നിന്ന്, രസം, രക്തം, മാംസം, മേധസ്, അസ്ഥി എത്ര ദൂരം അകന്നു എന്നറിയാൻ നിങ്ങളുടെ പരിഷ്കാരത്തെ ഈ അടുക്കളയിലെ പാത്രങ്ങളിൽ നിന്നൊന്ന് നോക്കിയാൽ മതി. ഇന്നലെ നമ്മൾ മെഴുകിയ തറയിൽ വിളമ്പുന്നതും മേശയിൽ വിളമ്പുന്നതും തമ്മിലൊരു അന്തരം കണ്ടതാണെന്നാണ് എൻ്റെ ഓർമ്മ. ഏ അതെ. ഇന്ന് നമുക്കിങ്ങനെ ഒന്ന് കാണാം. അതിലെ ചില വല്യമ്മമാരെങ്കിലും കൽച്ചട്ടി കണ്ടിട്ടുണ്ടാവും. റൈറ്റ്? ഏ അപൂർവം ചിലരുപയോഗിച്ചിട്ടുണ്ടാവും, ചിലരുപയോഗിക്കുന്നുണ്ടാവും, ചിലരുപയോഗിക്കുന്നുണ്ടാവും, ചിലർ ഷോക്കേസ് വെച്ചിട്ടുണ്ടാവും, പണ്ട് അമ്മൂമ്മ ഉപയോഗിച്ചതാന്ന് പറയാം. എല്ലാം കാണും, എല്ലാം കാണും. ചിലര് അടുത്ത കാലത്ത് ഈ പഴയതിനൊക്കെ പ്രിയം വരുന്നു എന്ന് കണ്ടപ്പം പൊട്ടിയ കഷ്ണമൊക്കെ പെറുക്കി വെച്ചിട്ടുണ്ടാവും, ഇനി ഒരിക്കൽ വില കൂടിയാൽ കൊടുത്ത് പത്ത് രൂപ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇതൊക്കെ കാണും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, പഴയ അമ്മമാർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരു അലുമിനിയം പാത്രം അടുപ്പത്ത് വെച്ച് ആഹാരം സാമ്പാറും അവിയലും ഒക്കെ വേവിക്കുക. അടിയിൽ നിന്ന് തീ വലിച്ചാൽ തിള നിൽക്കും. കണ്ടിട്ടുണ്ടോ? തിള അവിടെ നിൽക്കും. ഒരു കൽച്ചട്ടി തിളച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടാനോടുകൂടി വാങ്ങി വെക്കുക, വീണ്ടും തിളയ്ക്കും. കണ്ടിട്ടില്ല?
അതടച്ചവിടെ വെച്ചാൽ, അതിൽ നല്ല പോലെ വെള്ളമുള്ളപ്പോൾ വാങ്ങി വെച്ചാൽ അത് കുറുകും. കണ്ടിട്ടില്ല? കുറുകും. വെള്ളം നല്ലോലെ കുറുകിയ അലുമിനിയമോ സ്റ്റീലോ പാത്രത്തിലെ കൂട്ടാൻ വാങ്ങി വെച്ചാൽ അത് വെള്ളമായി മാറും. ചോറ് സ്റ്റീൽ കലത്തിലും അലുമിനിയം കലത്തിലും വെച്ചാൽ അതിൽ വെള്ളം വീണ് ബാക്ടീരിയ ഉണ്ടാവും, വളിക്കും. മൺപാത്രത്തിൽ വെച്ചാൽ അത് വരണ്ടിരിക്കും, രണ്ട് ദിവസം ഇരുന്നാലും വളിക്കില്ല. ഈ ഗുണങ്ങൾ ആരോഗ്യത്തെ ആസ്പദമാക്കി നേരത്തെ ജീവിച്ച ആളുകളുടെ മനസ്സ് രൂപാന്തരപ്പെടുത്തിയ ഭാവതലങ്ങൾ. എളുപ്പവഴിയിൽ ക്രിയ ചെയ്യാൻ പോയപ്പോൾ വന്നുകൂടിയ അബദ്ധങ്ങൾ, പാത്രം വരുത്തി വയ്ക്കുന്ന കണ്ടാമിനേഷനുകൾ, കഴിക്കുന്ന ആഹാരത്തിൻ്റെ ഗുണം, വീര്യം, വിപാകം, പ്രഭാവം. ഉപ്പുള്ള ഒരു സാധന കഴിക്കുന്നത്, അത് വിപാകത്തിൽ മധുരമായി തീരും. അതുകൊണ്ട് ഉപ്പുള്ള ബിസ്ക്കറ്റ് തിന്നാലും ഷുഗർ അടിച്ചു കയറും. ആധുനികർ ഇത് കണക്കാക്കുന്നില്ല. മധുരം കൊണ്ട് മാത്രമേ പ്രമേഹം കൂടുള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ ഉപ്പ് ബിസ്ക്കറ്റാ തിന്നെ, ഇപ്പൊ അഞ്ഞൂറുണ്ട്, എങ്ങനെയാണെന്ന് അറിയില്ല. ഉപ്പ് മധുരമായി മാറും. അപ്പോൾ ഒരു സ്ത്രീക്ക് വിപാകം അറിയണം. തേനാണ്, പനിക്കുന്ന ഒരു കുട്ടിക്ക് തേൻ കൊടുത്താൽ അത് വിഷമായി മാറും. ക്ഷീണം പോകാൻ ആ തേൻ വെള്ളമൊഴിച്ചു കൊടുത്തു, തേൻ ചൂടാക്കിയാൽ വിഷമായി മാറും. തേൻ മധുരമല്ല, ചവർപ്പ് കലർന്ന മധുരമാണ്, കഷായ മധുരമാണ്. രസങ്ങൾ അറുപത്തിമൂന്നാണ്, ആറല്ല. ഒരമ്മ അറുപത്തിമൂന്ന് രസങ്ങളെയും അറിയും. അറുപത്തിമൂന്നിൻ്റെ ഗുണിതങ്ങളായ ലക്ഷോപലക്ഷം രസങ്ങളെ അതിൻ്റെ അനുപാത വ്യത്യാസത്തിൽ അറിയും.
രസമാണ് ഭക്ഷണമെന്നുള്ളത് കൊണ്ട് രസം കൊണ്ടാണ് അമ്മമാർ കളിച്ചിരുന്നത്. രുചിയില്ലാത്ത തൻ്റെ മകൻ ആഹാരം കഴിക്കുന്നില്ല എന്ന് കാണുമ്പോൾ അല്പം കായവും ഇന്ദുപ്പും ചുക്കും കൂടി വറുത്ത് പൊടിച്ച് ഒരു നുള്ളു ഭക്ഷണത്തോടൊപ്പം കൊടുക്കുമ്പോൾ അവൻ ആഹാരത്തിന് രുചി വരുന്നത് കാണുന്നത് രസം വർദ്ധിപ്പിച്ചിട്ടാണ്. മാവിൻ്റെ തളിര് പറിച്ചു കൊണ്ടുവന്ന് ഭംഗിയായി മോര് ചേർത്ത്, മാവിൻ്റെ പൂ പറിച്ചു കൊണ്ടുവന്ന് മോര് ചേർത്ത് മകന് കഞ്ഞി കൊടുക്കുന്ന കൂടെ ഒരല്പം കിച്ചടി വെച്ച് കൊടുക്കുമ്പോൾ ഒരു മരുന്നും കൂടാതെ അവൻ്റെ ഉദരത്തിന് അത് സ്വീകരിക്കാവുന്ന പാകത്തിനാവുകയും അവൻ്റെ നാവിൽ രുചിഭേദങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവ് വരികയും ആഹാരത്തോട് അവൻ ഇഷ്ടം വരികയും ചെയ്യുമ്പോൾ അമ്മ ഒരു ഗവേഷണ ഉത്സുകയെ പോലെ വളരെ ലളിതമായി പ്രശ്നങ്ങളെ പരിഹരിക്കുകയാണ്. സദാസമയവും തൻ്റെ പൃഷ്ഠഭാഗം ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന കുഞ്ഞ് ചൊറിയുന്നത് കാണുമ്പോൾ പറമ്പിൽ നിന്ന് കാട്ടുചേമ്പിൻ്റെ അകത്തെത്താള് കൂമ്പായിട്ടുള്ളത് കൊണ്ടുവന്ന് കെട്ടി ആവിക്ക് വെച്ച് പുഴുങ്ങി കൊടംപുളിയും ചേർത്ത് അതൊരു കറിയാക്കി വിളമ്പിക്കൊടുക്കുമ്പോൾ അന്നത്തെ മലവിസർജനത്തോടൊപ്പം അവൻ്റെ ഉള്ളിലെ കൃമി മുഴുവൻ പുറത്തു പോവുകയാണ്, ഒരു കെമിക്കലും കൊടുക്കാതെ.